പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഞാൻ OICCക്ക് അറിയിക്കുകയാണ്. ഒപ്പം ഇവിടെ കടന്നു വന്ന യുവധാരയുടെയും KMCCയുടെയും MMയുടെയും അതേപോലെ ടീം ഷാജി പാപ്പന്റെയും MC വാരിയേഴ്സിന്റെയും എഡക്സ് ക്ലബിന്റെ എല്ലാവരെയും അറിയിക്കുക. കാരണം നിങ്ങളെല്ലാം കാണിക്കുന്ന താല്പര്യം 10,000-ത്തോളം പേരുകളുണ്ടെന്നാണ്, ആൾക്കാരുണ്ടെന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. അത് എന്തായാലും കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒത്തിരി ഒരു യാഥാർത്ഥ്യമാണ്, മാൾട്ടയിലെ OICC പോലെ ഒരു OICCയും യൂറോപ്പിലില്ല. യൂറോപ്പെന്ന് മാത്രമല്ല, ഞാൻ പറയും, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പല രാജ്യങ്ങളും ഗൾഫിലും പോയിട്ടുണ്ട്, ഗൾഫിലും ഇല്ല. അപ്പോൾ മികച്ച ഒരു പ്രവർത്തനം തന്നെ. കാരണം നിങ്ങൾ 8 മാസമേ ആയിട്ടുള്ളൂ, അതിനിടയിൽ പല ചാരിറ്റി വർക്ക് നടത്തി, അതിനകത്ത് ആൾക്കാരെ അവിടെയും സഹായിച്ചു, ഇവിടെ സഹായിച്ചു. വയനാടിന് വേണ്ടി വലിയൊരു എമൗണ്ട് ചെറിയ സമയം കൊണ്ട് റേസ് ചെയ്തു. ഇപ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഇവിടെ രൂപീകരിക്കുവാൻ നിങ്ങൾ പ്രത്യേകമായ താല്പര്യമെടുത്ത് ഇത്രയും ആളുകൾ ചെറിയൊരു നോട്ടീസിൽ കൂടുക എന്ന് പറഞ്ഞാൽ, അതും യൂറോപ്യൻ രാജ്യമായ മാൾട്ടയിൽ കൂടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇനിയും ശക്തമായി മുന്നോട്ട് പോകുവാൻ ഞങ്ങളും നിങ്ങളോടത്തിലുണ്ട്, ഞാനും നിങ്ങളോടത്തിലുണ്ട്, ഞങ്ങളുടെ ഫൗണ്ടേഷനുണ്ട്, പാർട്ടി മൊത്തമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നവംബറിലും ഞങ്ങളിൽ വയനാട് നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. വയനാടാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊരു ദുരന്തം നമ്മൾ കണ്ടു കാണത്തില്ല. ഞാൻ ആ പ്രദേശം